ഇപ്പൊ മോൻ ഇന്ന് വന്നില്ലല്ലോ. അച്ഛൻ മോൻ കഴുകി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്ന് കുളിയൊക്കെ കഴിഞ്ഞ്. മോൻ എവിടെയായിരുന്നു? മോൻ മമ്മി വന്ന് നോക്കിയപ്പോൾ മോൻ അവിടെ സുഖമായിട്ട് ഉറങ്ങുന്നു. എന്നാൽ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് അവൻ മോൻ കഴുകാൻ വന്നില്ല, ചൂടായത് കാരണം അവൻ ചേച്ചിയുടെ റൂമിൽ കിടക്കുന്നതായിരുന്നു. പൊന്നേ പൊന്നേ, നമ്മുടെ പൊന്നെടിടി, നമ്മുടെ പൊന്നെവിടെടി? ഓ, ഇന്ന് വേദനയൊന്നും ഇല്ലല്ലോ. നോക്കട്ടെ മമ്മ, ഇന്ന് വേദനയൊന്നും ഇല്ലല്ലോ. നോക്കട്ടെ, അച്ചോ അച്ചോ നോക്കട്ടെ. ഓ, കാണിച്ചു തരണ, തിരിഞ്ഞ് നിന്ന് കാണിച്ചു തരണ. എവിടെ നോക്കട്ടെ മമ്മ, മമ്മ നോക്കട്ടെ വേദന എവിടെയെന്ന് നോക്കട്ടെ. ചു, ഓ, ഇരുന്ന് കാണിച്ചു തരണ. ഇവിടെയാ, ഇവിടെയാ, ശരി, ഇവിടെയാ, ഇവിടെയാ. തിരിഞ്ഞ് കാണിച്ചു തരണ വേദന എവിടെയെന്ന്. ഇവിടെയാ പൊന്നിന് വേദന? ഏ, ഓ ഇവിടെയാ. ഓ, തിരിഞ്ഞിരുന്ന് കാണിക്കുന്ന കേട്ടോ വേദന എവിടെയെന്ന് ചോദിച്ചപ്പോൾ ശരി ശരി മമ്മി തടവിത്തരാം. ഓ, ഇഞ്ചക്ഷൻ ചെയ്ത വേദന എവിടെ പൊന്നിന് വേദന കാണിച്ചു തന്നേ? എവിടെ തിരിഞ്ഞ് കാണിച്ചു തന്നേ? ഇവിടെയാ, ഇവിടെയാ. ആ ശരി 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 മമ്മി കാണാം. ആ ശരി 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 ശരി. ഇരുന്ന് തിരിഞ്ഞ് കാണിച്ചു തരണം കേട്ടോ വേദന എവിടെയെന്ന് ചോദിച്ചപ്പോൾ. ആ ഇവിടെയാണ് അല്ലേ, ഇവിടെയാണല്ലേ. ഓ, അമ്മ തടവിയടാ, അമ്മ തടവിയടാ. തിരിഞ്ഞ് കാണിച്ചു തരണുണ്ടോ ഇങ്ങനെ വേദന എവിടെയെന്ന് ചോദിച്ചപ്പോൾ? ബാക്കിലാണോ പൊന്നിന് വേദന? എവിടെ ഇഞ്ചക്ഷൻ ചെയ്ത വേദന എവിടെ? എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ കൊടുത്തേ. ഹായ്. ആ ചോദിക്കണ്ട അതിന് മുമ്പ് കേട്ടോ. ടാറ്റ കൊടുത്തേ, ടാറ്റ. ഒന്നും കൂടെ ഹായ് കൊടുത്തേ, ടാറ്റ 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 ടാറ്റ. നാളെ ദീപക്ക് വരൂ. ടാറ്റ ടാറ്റ ടാറ്റ. ആ നല്ല കുട്ടിയാണ്. എവിടെ പൊന്നിന് ഇഞ്ചക്ഷൻ ചെയ്ത് കാണിച്ചു കൊടുത്തേ? ആൻറ്റിമാർക്കും അങ്കിൾമാർക്കൊക്കെ ഇഞ്ചക്ഷൻ ചെയ്തത് എവിടെയാണ് കാണിച്ചു കൊടുത്തേ പൊന്നോ? കാണിച്ചു കൊടുത്തേ. എവിടെ പൊന്നോ? പൊന്നു എവിടെയാണ് ഇഞ്ചക്ഷൻ ചെയ്തത്? ഓ ഇവിടെയാ, ഓ ഇവിടെയാ, ഇവിടെയാ. ശരി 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 മമ്മി തടവി തരാം. ശരി, അത് കാണിച്ചിരുന്ന കേട്ടോ. ശരി ശരി, കണ്ടു മമ്മി കണ്ട്. ഓ ഓ കണ്ട്. അയ്യോ പോയി അല്ലേ ചേട്ടാ. മോനെ ആ റൂമിലേക്ക് പോകണം, അതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പോന്നോ റൂമിലേക്ക് പോണോ ചേച്ചിയുടെ? ചൂടെടുക്കുന്നത് അതുകൊണ്ടാണ് ഈ റൂമിലേക്ക് പോകാൻ വേണ്ടി. പോ പൊക്കോ പൊക്കോ പൊക്കോ. ഇഞ്ചക്ഷൻ ചെയ്ത് ചേച്ചി സങ്കടത്തിൽ കിടക്കുന്നുണ്ടാ. ചേച്ചി വന്നപ്പോൾ ഇന്ന് പരാതിയൊക്കെ പറഞ്ഞു കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ? അപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ചേച്ചി വന്നപ്പോൾ ചേച്ചി ഇങ്ങനെ ഇരിക്കുന്നുള്ളതുകൊണ്ടാണ് അവനത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ചേച്ചിയോട് പറഞ്ഞ പൊന്നോ എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തു എന്ന് പറഞ്ഞ എൻ്റെ മോൻ, എൻ്റെ മോൻ പറഞ്ഞ ഇഞ്ചക്ഷനൊക്കെ എടുത്തു എന്ന് പറഞ്ഞ പറഞ്ഞ എൻ്റെ മോൻ ഇഞ്ചക്ഷനൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. അവിടെ കാണിച്ചു കൊടുക്ക് ചേച്ചിക്ക്, ചേച്ചിക്ക് എവിടെ കാണിച്ചു കൊടുത്തേ? ഓ ഇനി ചേച്ചിക്ക് കാണിച്ചു കൊടുത്തേ മോനെ, എവിടെ ഇവിടെയാണ് ഇഞ്ചക്ഷൻ ചെയ്തതെന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ പൊന്നോ, അമ്മയുടെ പൊന്നേ. ചോദിക്ക് എവിടെയാണ് ഇഞ്ചക്ഷൻ ചെയ്തതെന്ന്.
എവിടെ ചെയ്ത് കാണിച്ചു കൊടുത്തേ ചേച്ചിക്കുമ്മ? എവിടെ ചെയ്ത് പൊന്നോ? അയ്യോ, ഓപ്പൊരു വിഷമം. എവിടെ ചെയ്ത്? ഇത് ഇവിടെ ഇടി ചെയ്ത്, ഇവിടെ ഇടി ചെയ്ത് കൊച്ചിന് ഇവിടെയാണ് ചെയ്തത്. ആണോ? അവിടെയാണോ ചെയ്തത്? എൻ്റെ പൊന്നുമോൻ അവിടെയാണോ? ഏ ആ ചേച്ചി നോക്കണുണ്ടോ? ആ ചേച്ചി അവിടെയാ ചേച്ചി ചെയ്തത്. ആ നോട്ടത്തിൻ്റെ അർത്ഥം അതാണ്, അവിടെയാ ചെയ്തത്, മമ്മി കാണിച്ചവിടെയാ ചെയ്തത്. ഓ ഓ ഓ കിടന്ന് എൻ്റെ പൊന്ന്. ആഹാ, കിടന്നു എൻ്റെ പൊന്ന്, കിടന്നു കേട്ടാ, റെസ്റ്റ് എടുത്തു കേട്ടാ. നമ്മളിരിക്കുന്ന പോലെ അവനും സെറ്റിയിൽ വന്നിരിക്കുന്നു. ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ ഫ്രണ്ട്സ്. ശരി ശരി, കൊണ്ടാക്കിയിട്ട് വാ. ശരി വാ. ഇപ്പം അച്ഛൻ റൂമിൽ ടാറ്റ പറയാൻ പോയതാ, ചൂട് തുടങ്ങി കേട്ടോ ഇവിടെ പിന്നെ. അപ്പോൾ അത് കാരണം അവൻ അതിൻ്റെ അകത്ത് അവന് ഇച്ചിരി ചൂട് സഹിക്കൂല. അപ്പം അത് കാരണം അവൻ ആ റൂമിൻ്റെ അകത്തായിരുന്നു. അച്ഛൻ വിളിച്ച് കൊണ്ട് പോകുന്ന കേട്ടോ. അച്ഛൻ കൊണ്ടാക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഗ്രില്ല് പൂട്ടിയിട്ട് പോയി. വരുന്ന കയറി വരുന്നത് കാണാം. മണി കിലുക്കി കിലുക്കി വരുന്നതാണോ? ആഹാ, കൊണ്ടാക്കിയാ? ഏ ആക്കിയാ? അവൻ അച്ഛനെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടാക്കിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് ഇന്ന്. ഇത്രയൊക്കെ എനിക്ക് കണ്ടൻറ്റ് കിട്ടിയുള്ളൂ. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞ് എവിടെയോ ഒന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ. പൊന്ന് കാണിച്ചു കൊടുത്തേ. ഓ, എനിക്ക് നേരത്തെ കാണിച്ചു തന്നിട്ട് എവിടെ ഇഞ്ചക്ഷൻ ചെയ്ത് പൊന്നോ? എവിടെ ഇഞ്ചക്ഷൻ ചെയ്ത് അത് കാണിച്ചേ, കാണിച്ചേ ഇഞ്ചക്ഷൻ ചെയ്തത് ഇവിടെയോ? ഇവിടെയോ? അവിടെ ഇരുന്ന് ഇരുന്ന്. ഓ, ഇവിടെയാണോ? ചോ ചോ ഇവിടെയാണോ കണ്ടത് പൊന്ന്? എവിടെ കാണിച്ചെന്നേ? എവിടെ എവിടെ? ഇവിടെയോ? ബാക്കിലോ? അച്ഛനെ കൊണ്ടാക്കിയാ പോൻ? ടാറ്റ പറഞ്ഞാ? അച്ഛക്ക് ടാറ്റ പറഞ്ഞായിരുന്നാ? ഏ ടാറ്റ പറഞ്ഞ? എവിടെ ഇഞ്ചക്ഷൻ ചെയ്ത്? ഇന്നലെ അങ്കിൾ ഇഞ്ചക്ഷൻ ചെയ്ത് എവിടെ? ഒന്ന് കാണിച്ചു തന്നേ. എവിടെ? ഓ, ഇവിടെയോ? ഇവിടെയോ? ഒച്ചോ ചോ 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 തിരിഞ്ഞു നിൽക്കുന്നത് ഇവിടെയാണെന്നാ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ഇത്രയൊക്കെ കണ്ടൻറ്റ് കിട്ടിയുള്ളൂ. അപ്പോൾ കിട്ടാത്ത കണ്ടൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ. ഇത് കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. അവന് റൂമിലായിരുന്നു. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ മഴ നിന്ന് കഴിഞ്ഞാൽ ചൂട് തുടങ്ങും. വെറുതെ ഫാനിൻ്റെ അടിയിൽ എ സിയിലിരിക്കുന്നവർക്ക് ചൂടാവില്ല കേട്ടോ. പണിയെടുക്കുന്നവർക്ക് ചൂടുണ്ട്. ആ ഒരു ക്ലൈമറ്റാണ്. വെറുതെ നമ്മൾ ഫാനിൻ്റെ അടിയിലിരുന്നാൽ ചൂടെടുക്കത്തില്ല, നമ്മൾ പണിയെടുത്താൽ വിയർക്കും. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ മോൻ്റെ ഒരു ഇന്നലെ ചേച്ചിയോട് കളിക്കണം, അപ്പോൾ ഞാൻ ചേച്ചി എടുത്തില്ല എന്ന് മാത്രം വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കണേ. അപ്പോൾ കൊച്ചിൻ്റെ ഒരു ഹായ് ബൈ ഒക്കെ വേണ്ടി. ഹായ് ടാറ്റ പറ, ടാറ്റ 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 കണ്ടല്ലോ ടാറ്റ. ഒന്നും കൂടെ ഒന്നും കൂടെ ടാറ്റ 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 ടാറ്റ. ഓ ടാറ്റ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ മോൻ്റെ ടാറ്റയും ബൈ ബൈ ഒക്കെ കണ്ടല്ലോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അല്ലേ പൊന്നോ? അല്ലേ പൊന്നോ? Bye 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 bye. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ കേട്ടോ.